നമസ്കാരം. എല്ലാ വർഷവും ആ വർഷം ഇറങ്ങിയ വണ്ടികളിൽ നമുക്ക് പ്രിയപ്പെട്ട വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ട വണ്ടി എന്ന് പറയുമ്പോൾ അത് പോപ്പുലർ ഒപ്പീനിയൻ മാത്രമായിരിക്കില്ല, ആ ഒരു വണ്ടിയുടെ മെറിറ്റുകളും ആ വണ്ടി ഹിറ്റാവാനുള്ള കാരണങ്ങളൊക്കെ വെച്ചൊരു വീഡിയോ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അത് ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് ആയിരുന്നു. ഇത്തവണ മഹീന്ദ്ര താർ റോക്സ് ആണ്. താർ വന്നപ്പോൾ, അതായത് 2020 താർ വന്നപ്പോൾ ഉണ്ടാക്കിയ അതേ ഹൈപ്പ്, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കിയൊരു വണ്ടിയായിരുന്നു താർ റോക്സ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് താർ റോക്സിനെ ഏറ്റവും മികച്ച വണ്ടിയായിട്ട് നമുക്ക് 2024 കാണാൻ പറ്റുമെന്ന് പറയാം. ഇതിൻ്റെ കൂടെ വന്ന വണ്ടികളെ കുറിച്ച് പറയാം. Vandipranthan ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് താർ റോക്സിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക്കാണ് എൻ്റെ പ്രിയപ്പെട്ട വേരിയൻറ്റ്. എന്തായാലും നമുക്ക് വണ്ടിക്കകത്ത് കയറുന്ന വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. 2024 അവസാനിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഡിസംബറായി, ക്രിസ്മസ് കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വർഷം ഇറങ്ങിയ വണ്ടികളെ കുറിച്ചല്ലാണ്ട് മറ്റെന്തിനെ കുറിച്ചാണ്. 2024 എന്ന് പറയുന്നത് വളരെയധികം പ്രസക്തിയുള്ള അല്ലെങ്കിൽ വളരെയധികം റിലവൻസ് ഉള്ളൊരു ഇയറാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് വണ്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഇറങ്ങിയ മികച്ച വണ്ടി ഏതാ എന്നുള്ളതിനേക്കാൾ ഉപരി ഈ വർഷം ഇറങ്ങിയ വണ്ടികളിൽ ശരിക്കും മാർക്കറ്റിനെ അങ്ങ് ആകർഷിച്ച വണ്ടികൾ ഏതാന്നുള്ളത് ഞാനൊന്ന് ലളിതമായിട്ട് പറയാം. ശരിക്കും POV video എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ വന്നത് കുറേയധികം വർഷങ്ങൾക്ക് മുന്നെയാണ്. എനിക്ക് തോന്നുന്നു Vandipranthan 10-ാം വർഷം ആഘോഷിച്ച് കഴിഞ്ഞപ്പോഴും നമ്മുടെ ആദ്യത്തെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ POV videos ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ POV video എന്ന് പറയുന്നത് പിന്നീട് തിരിച്ചു കൊണ്ടുവന്നത് ആളുകളുടെ ആവശ്യപ്രകാരമാണ്. കാരണം സ്പീഡിൽ ഓടിക്കുക അല്ലെങ്കിൽ ഹൈ സ്പീഡ് ആ ഒരു വീൽ സ്പിൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് മാറ്റിയിരുന്നു. സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ളതാണ്. ഹെൽമെറ്റ് ഇടുക, സീറ്റ് ബെൽറ്റ് ഇടുക, സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ള മോട്ടോ നമ്മൾ ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ നിർത്തിയതാണ്. ഇപ്പോൾ നമ്മൾ POV ഓടിക്കുന്നുണ്ടെങ്കിലും അത് വണ്ടിയുടെ ആ ഒരു ആക്സിലേഷനും അല്ലെങ്കിൽ വണ്ടിയുടെ ആ ഒരു ഹാൻഡ്ലിംഗ് പാർട്ടും വണ്ടിയുടെ ആ ഒരു കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും നമ്മൾ റാഷ് ഡ്രൈവിങ്ങിനെ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഫാസ്റ്റായിട്ട് വണ്ടി ഓടിക്കുന്നത് തെറ്റല്ല, റാഷായിട്ട് വണ്ടി ഓടിക്കുന്നതാണ് തെറ്റ് എന്നുള്ളതാണ്. ഓക്കെ, ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച വണ്ടി എന്ന് പറയാൻ ആയിട്ട് പോപ്പുലർ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. പോപ്പുലർ ഒപ്പീനിയൻ എന്ന് പറയുന്നത് thar റോക്സ് ആണ്. അതിന് കാരണമുണ്ട്. താർ റോക്സിന് അതിന് മാത്രം പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു, ആളുകൾ കാത്തിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വൈകുന്നേരത്ത് വണ്ടിയുടെ ആ ഒരു പ്രിവ്യൂ, കൊച്ചിയിലായിരുന്നു ഡ്രൈവ്, കൊച്ചിയിലത്തെ ഡ്രൈവിൻ്റെ തലേ ദിവസം അതിൻ്റെ ലോഞ്ച് കാണിച്ച ആ ഒരു സമയത്ത് ഇട്ട വീഡിയോകളൊക്കെ തന്നെയും ശരിക്കും ആ ഒരു എയറിൽ കയറിപ്പോയത് അത്രയും ഭീകരമായിട്ടാണ്. എന്ന് വെച്ചാൽ എയറിൽ കയറി എന്ന് പറഞ്ഞാൽ അത്രമാത്രം വൈറലായി എന്നുള്ളതാണ്. അത് താർ റോക്സിൻ്റെ ഒരു പോപ്പുലാരിറ്റി കൊണ്ടാണ്. താർ എന്ന് പറഞ്ഞ വണ്ടി 2020 വന്നപ്പോൾ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെയായിരുന്നു thar roxx എന്ന് പറഞ്ഞ വണ്ടി 2024 വന്നപ്പോഴും. ഒരുപാട് ഫ്ലോസ് ഉള്ള ഒരു ഡിസൈനായിരുന്നു താറിൻ്റെ. താറിൻ്റെ ആ ഒരു ഹാർഡ് ടോപ്പ് ആണെങ്കിലും അത് സോഫ്റ്റ് ടോപ്പ് ഹാർഡ് ടോപ്പ് ആക്കാൻ വേണ്ടി കൊടുത്ത പ്ലാസ്റ്റിക് ടോപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ 3 സീറ്റർ അല്ലെങ്കിൽ 3 ഡോറുള്ള ആ ഒരു വണ്ടി എന്ന് പറയുന്നത് 5 സീറ്റർ അല്ല, 4 സീറ്റർ ആയിരുന്നു. ബാക്കിലത്തെ സീറ്റിൽ ഇരിക്കുക എന്ന് പറയുന്നത് ടോർച്ചർ ആയിരുന്നു എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ thar roxx ആ കാര്യത്തിൽ വ്യത്യാസം വരുത്തി. താർ റോക്സിന് എന്ന് പറയുന്നത് പ്രോപ്പർ 5 doors. Proper 5 doors എന്ന് പറയുമ്പോൾ ശരിക്കും ജീപ്പ് റാംഗ്ലറിനുമായിട്ടുള്ള സാമ്യം ഒഴിവാക്കാൻ വേണ്ടി കുറേ അധികം കാര്യങ്ങൾ എലമെൻറ്റുകളൊക്കെ വെച്ചു. ഒരു ഇത്തിരി അഗ്ലിയാക്കി വശങ്ങളിൽ ഒരു ഇത്തിരി അഗ്ലി ലുക്കാണ് വണ്ടിക്ക് എന്ന് തന്നെ പറയാം. പക്ഷേ മൊത്തത്തിൽ തീർത്തും മികച്ച ഒരു വണ്ടിയാണ് ആ ഒരു thar റോക്സ് എന്നുള്ളതാണ്. ഡിഫൻഡർ കണ്ടോ, ഈ ഡിഫൻഡർ പടത്തി ഞാൻ മാർക്കോ എന്ന ഉണ്ണി മുകുന്ദൻ്റെ സിനിമ കണ്ടു. ഓക്കെ, സിനിമയുടെ കഥ എന്ന് പറയുന്നത് കഥയൊന്നുമില്ല, സാധാരണ ഗുണ്ടുപടം തന്നെയാണ്. പക്ഷേ അതിൻ്റെ മേക്കിങ്ങും എഡിറ്റിംഗ് കൊള്ളാം. അതായത് പിടിച്ചിരുത്തുന്നുണ്ട്. നോൺ ലീനിയർ എന്ന് പറയുന്ന നോൺ ലീനിയർ എന്ന് പറയുന്ന എഡിറ്റിങ്ങിൻ്റെ ആ ഒരു പ്രോപ്പർ ആ ഒരു കാര്യം നമ്മളതിനകത്ത് കണ്ടു. മികച്ച എഡിറ്ററാണ്. എനിക്ക് തോന്നുന്നു ഡയറക്ഷനേക്കാളും നന്നായിട്ടുള്ള എഡിറ്റിംഗ് ആണെന്ന് പറയാം. ഓക്കെ, വയലൻസ് ഒന്നുമല്ല അത്ര വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തായാലും കാണിക്കാനുള്ളത് കാണിച്ചു, കാണിക്കാൻ വേണ്ടി കാണിച്ച കുറേ വയലൻസ് എന്നുള്ളൂ. എന്നാലും ഓക്കെ. അപ്പോൾ മാർക്കോയിൽ കണ്ട ഡിഫൻഡർ പോടെ വീണ്ടും താർ റോക്സിലേക്ക് വന്നാൽ കാശുകാരൻ്റെ ഡിഫൻഡറിൻ്റെ ആ ഒരു പോപ്പുലാരിറ്റി കാശില്ലാത്തവൻ്റെ thar roxx എന്ന് പറഞ്ഞാൽ അത് ശരിയാവോ? ശരിയാവില്ല. കാരണം താർ റോക്സിന് 12.99 ലക്ഷം രൂപയ്ക്ക് ഇറങ്ങി എന്നൊക്കെ പറയുമ്പോൾ, MX petrol manual ex-showroom price ഇറങ്ങി എന്നൊക്കെ പറയുമ്പോഴും ശരിക്കും ആ വണ്ടിക്ക് 4x4 മാനുവലിന് 25 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിന് പിന്നെയും കൂടി 27 ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വില ഉള്ള വണ്ടിയാണ്, അത്യാവശ്യം പ്രൈസി ആയിട്ടുള്ളൊരു കാറ് തന്നെയാണ് thar roxx, അല്ലെങ്കിൽ ഒരു SUV ആണ് thar roxx. അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് നല്ലതാണ്. പിന്നെ ആ ഒരു ഇൻ്റലി ടേണൊക്കെ ട്രാക്ടറിലൊക്കെ പണ്ട് കണ്ട ആ ഒരു രണ്ട് ബ്രേക്കുകൾ സെപ്പറേറ്റ് കൊടുത്തൊരു ബ്രേക്ക് ചവിട്ടിയിട്ട് അടുത്ത വീൽ കറക്കി തിരിച്ചു വരുന്ന സംഭവമല്ലേ, ആ ഒരു ഇൻ്റലി ടേൺ പോലുള്ള കാര്യങ്ങൾ, 4x4-ൻ്റെ കാര്യങ്ങൾ. പിന്നെ വെള്ള ഇൻറ്റീരിയർ ആണെന്ന് പരാതി പറഞ്ഞ ആൾക്കാർക്ക് ഒരു മൊക്ക ഇൻറ്റീരിയർ പിടിച്ചോ 2025 എന്ന് പറഞ്ഞാൽ ഇറക്കി. അങ്ങനെ മഹീന്ദ്രയ്ക്ക് അറിയാം, മഹീന്ദ്രയ്ക്ക് ആളുകളുടെ പൾസ് അറിയാം. എനിക്ക് തോന്നുന്നു ഒരുപാട് തവണ കാർ ഓഫ് the year പല ആ ഒരു പബ്ലിക്കേഷൻ്റെയും പല കാര്യങ്ങളുമായിട്ടുള്ള വണ്ടിയാണ് മഹീന്ദ്ര. അതിലൊന്നായിട്ട് thar roxx മാറി എന്നുള്ളതാണ്. അപ്പോൾ താർ റോക്സിൻ്റെ ഒരു മെയിൻ ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയത് അതിൻ്റെ ആ ഒരു വലിപ്പമാണ്. ഇവിടെ ഉത്സവമാണ്, ആറങ്ങോട്ടുകര പൂരമാണ് നാളെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പരസ്യങ്ങളാണ് കാണുന്നത്. ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം ജനുവരി തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പൂരം തൃശ്ശൂർ ജില്ലയല്ല ആറങ്ങോട്ടാണോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ആദ്യത്തെ പൂരം എന്ന് പറയുന്നത് ആറങ്ങോട്ടൂർ പൂരമാണ്. അത് കഴിഞ്ഞാൽ പൂരങ്ങളുടെ ലഹളയാണ് ഇവിടെ. ഇഷ്ടം പോലെ പൂരങ്ങളുണ്ട്, ആനപ്പൂരങ്ങളുണ്ട്, കുറേ പൂരങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ താർ റോക്സിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് മര്യാദയ്ക്ക് ഇരുന്ന് വണ്ടി ഓടിക്കാവുന്ന ഒരു വണ്ടി, മര്യാദയ്ക്ക് ഇരുന്ന് ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന ഒരു വണ്ടി എന്ന് തന്നെയാണ്. ഒരു പ്രോപ്പർ വണ്ടിയാണ്. വീൽ ബേസ് വലുതാണ്, വീതി കൂടുതലാണ്, സസ്പെൻഷന് മികവുണ്ട്, മൊത്തത്തിൽ അത്യാവശ്യം ഹൈ സ്പീഡിൽ ഓടിക്കാം. എനിക്ക് തോന്നുന്നു ജിംനിയേക്കാൾ കൂടുതൽ ആ ഒരു എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റും thar roxx. കാരണം അതിൻ്റെ ടേൺ റേഡിയസിൻ്റെ ഒക്കെ ഒരു അഡ്വാൻറ്റേജ് ഒക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ താർ റോക്സിനൊരു വലിയ ഒരു റിലവൻസ് ഈ മാർക്കറ്റിലുണ്ട് ഈ വർഷം. അതായത് പെട്രോൾ ഡീസൽ വണ്ടികൾ കുറവാണ്. എന്നാലും petrol diesel, diesel automatic, petrol automatic, 4x4 2 wheel drive, അങ്ങനെ വിവിധ തരം വണ്ടിയുണ്ട്. അതിനകത്ത് ആ ഒരു ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഒന്നും വന്നില്ല ആദ്യം, വയർലെസ് അല്ലായിരുന്നു, അല്ലെങ്കിൽ ആപ്പിൾ കാർപ്ലേ ഇല്ലായിരുന്നു, ആൻഡ്രോയിഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മാറി അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ അപ്ഡേറ്റുകൾ വന്നപ്പോൾ thar roxx ഒന്നും കൂടി മികവുള്ള വണ്ടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ താർ റോക്സിന് എനിക്ക് തോന്നുന്നു ഈ ഒരു പോപ്പുലർ ഒപ്പീനിയൻ എന്നതിലുപരി താർ റോക്സിനൊരു വലിയ കാര്യമുണ്ട് ഈ വർഷത്തെ ആ ഒരു മികച്ച കാറ് എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ താർ റോക്സിനൊരു ഗുണമുള്ള കാര്യമായിട്ട് കാണാം, താർ റോക്സിന് നല്ല വണ്ടിയായിട്ട് കാണാം. പിന്നെ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു കാര്യമാണ്. മാരുതി സുസുക്കിയുടെ ഏത് വണ്ടി? ഡിസയർ. ഇപ്പോൾ ഡിസയറിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ മാരുതി പറഞ്ഞിരുന്നത് ക്രാഷ് ടെസ്റ്റ് എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമല്ല, അതത്ര ഗുണമുള്ള കാര്യമൊന്നുമല്ല, എന്ന് വെച്ചാൽ അതിനെ അത്ര വിശ്വസിക്കാൻ കൊള്ളില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മാരുതി ഒഫീഷ്യൽസ് അല്ലെങ്കിലും പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഡിസയർ വന്നപ്പോൾ അതിൻ്റെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് USP ആയിട്ട് പറഞ്ഞത് 5 സ്റ്റാർ സേഫ്റ്റിയാണ് NCAPൽ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാരുതിയും ആ ഒരു 5 സ്റ്റാർ സേഫ്റ്റിയിലേക്കുള്ള ആ ഒരു ഊന്നൽ കൊടുത്തു തുടങ്ങിയത് ഡിസയറിൻ്റെ കാര്യമാണ്. ഡിസയറിന് എഞ്ചിനിൽ പവർ കുറഞ്ഞു, ഒരു സിലിണ്ടർ പോയി, 3 സിലിണ്ടറായി. എന്നാലും മാരുതിയിൽ കുറേ പുതുമകൾ ആ വണ്ടി കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വണ്ടിക്കകത്ത് സൺറൂഫ് ഉണ്ട്, 6 air bag, obviously air test ചെയ്യുമ്പോൾ 6 എയർ ബാഗ് വേണം, എന്നാലും 6 എയർ ബാഗ്, ESP പോലുള്ള കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ സീറ്റും കാര്യങ്ങൾ, ലുക്ക് ഒരു ഔഡിഷ് ലുക്കൊക്കെ ഉള്ളൊരു വണ്ടിയായിട്ട് മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു 24-ലെ മികച്ച കാറുകളൊന്നായിട്ട് ഡിസയറിനും കാണാം. ഡിസയർ എന്ന് പറയുന്നത് വളരെ പോപ്പുലറാണ്. അത് ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ആളുകൾ ചൂടപ്പം പോലെ വാങ്ങുന്ന വണ്ടിയാണെന്ന് പറയാം. അപ്പോൾ അക്കൂട്ടത്തിലേക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ, കുറച്ചും കൂടി ഫീച്ചേഴ്സ്, കുറച്ചും കൂടി ആ ഒരു സേഫ്റ്റി ആസ്പെക്ട്സ് ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഒന്നുകൂടി മികച്ച വണ്ടിയായിട്ട് ഡിസയർ മാറി. ഓടിക്കാൻ ഫണ്ണല്ല, പക്ഷേ ഫണ്ണിനേക്കാൾ കൂടുതൽ ആ വണ്ടിയുടെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ബാക്കിയുള്ള കാര്യത്തിലെ മികവാണ്. ഓക്കെ, പിന്നെ പറയുന്നത് ഇലക്ട്രിക്കിൻ്റെ ഒരു യുഗമാണല്ലോ. അപ്പോൾ രണ്ട് ഇലക്ട്രിക് കാറുകളാണ് ഈ വർഷം തീർത്തും നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നത്. ഒന്ന് പഞ്ച് EV, പിന്നെ വിൻസർ EV. Punch EV ഒരു ട്രഡീഷണൽ പഞ്ചിനെ EV ആക്കിയപ്പോൾ മാറ്റിയ കാര്യമല്ല, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു പ്രോപ്പർ EV ആണ് പഞ്ച് EV എന്നുള്ളതാണ്. ആ ഒരു EVയുടെ ആ ഒരു ആർക്കിടെക്ചർ ആണെങ്കിലും അതല്ലെങ്കിൽ അതിൻ്റെ പ്ലാറ്റ്ഫോം ആണെങ്കിലും എല്ലാം എന്ന് പറയുന്നത് EVക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റേബിളിലെ ഒരു പ്രോപ്പർ EV എന്ന നിലയ്ക്ക് വന്ന വണ്ടി എന്ന് പഞ്ചിനെ കാണാം. കർവുണ്ട്, കർവുകളുണ്ട്. കർവുകൾ എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ഷേപ്പുള്ള വണ്ടിയായിട്ട് വന്ന വണ്ടികളാണ്. എന്ന് വെച്ചാൽ ആ ഒരു കർവിൻ്റെ മൊത്തത്തിലുള്ള രൂപം എന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടിട്ടുള്ള വണ്ടികളല്ല, BMW X6 പോലുള്ള വണ്ടികളാണ്, അല്ലെങ്കിൽ X6 പോലുള്ള വണ്ടികളാണ് മുമ്പ് കണ്ടതാണ്. അത് വിജയമൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ വർഷം കർവ് വന്നു. കർവിൻ്റെ പെട്രോൾ ഡീസൽ വന്നു. ഡീസൽ എന്ന് പറയുന്നത് നല്ലതാണ്. DPF ഇല്ല എന്നുള്ളത് വലിയ ഗുണമാണ്. DPF ഇല്ലെന്നല്ല, നമ്മൾ ആ ഒരു ആഡ് ബ്ലൂ ഫില്ല് ചെയ്യണ്ട എന്നുള്ളത് ഗുണമാണ്. പെട്രോൾ ആണെങ്കിലും അവരുടെ പുതിയ ആ ഒരു എഞ്ചിൻ നല്ലതാണ്. ഹൈപ്പീരിയോൺ എഞ്ചിൻ എന്ന് പറയുന്നത് നല്ല സ്മൂത്തി ക്രീമി എഞ്ചിനാണ്. നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് അതും മികച്ച കാറ് ആയിട്ട് വണ്ടികളായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ് ഈ മൂന്ന് വണ്ടികളും. എനിക്ക് കർവിൻ്റെ ആ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് തലമുട്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ മഹീന്ദ്രയുടെ ആ ഒരു പുതിയ വണ്ടികൾ അത് ലാസ്റ്റ് വന്നുകൊണ്ട് അടുത്ത വർഷത്തേക്കാണ് അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം റോട്ടിലിറങ്ങിയിട്ടില്ലല്ലോ, ഡ്രൈവ് അല്ലേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അത് നമുക്ക് അടുത്ത വർഷം പറയാം. MGയുടെ വിൻസർ എന്ന് പറഞ്ഞ EV ഒരു റാഡിക്കലായിട്ടുള്ള ചിന്താഗതിയാണ് തോന്നിയത്. കാരണം അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് വേറെയാണ്, അതിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരു ഇത്തിരി കൂടി വാനിഷാണ്. അതിൻ്റെ സ്ഥലം ഇഷ്ടമുണ്ട്, വാനിഷ് അല്ല വാനിഷ് എന്ന് വെച്ചാൽ ആ ഒരു വാൻ പോലെ. അപ്പോൾ അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് നല്ലതാണ്. അതിനകത്ത് ഇരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലം, സോഫ പോലുള്ള ബാക്ക് സീറ്റാണ്, ചാരാൻ പറ്റും, കുറേ ഗുണങ്ങൾ ആ വണ്ടിക്കകത്ത് കണ്ടു. അതൊരു നല്ല കാര്യമായിട്ട് കാണാം. അപ്പോൾ MGയുടെ വണ്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞ റേഞ്ച് കിട്ടാറുണ്ട്, കംഫർട്ടബിൾ ആയിരിക്കും, പിന്നെ അതിനകത്ത് ആ ഒരു ഓടിക്കാനുള്ള സുഖമുണ്ട്, റിലയബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ടാറ്റയുടെ വണ്ടികളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന പ്രശ്നങ്ങളൊന്നും MGക്ക് നമ്മൾ കാണാറില്ല. അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടിയും ആ ഒരു EV എന്ന് പറയുന്ന കാര്യത്തിൽ BYDയുടെ eMAX 7 വന്നിട്ടുണ്ട്. ആ ഒരു വണ്ടി നല്ലതാണ്. അത് ശരിക്കും പറഞ്ഞാൽ 7 സീറ്റർ ആയിട്ടുള്ള ഒരു EV എന്നുള്ള കാര്യമുണ്ട്. EVക്ക് 7 സീറ്ററുകൾ അധികം ഉണ്ടായിരുന്നില്ല പോപ്പുലർ ആയിട്ടുള്ള വണ്ടികൾ. അത് സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ പറ്റിയ വണ്ടികളെന്ന് പറയുന്നത്. അപ്പോൾ EVയുടെ ആ ഒരു വണ്ടി വന്ന് 500 കിലോമീറ്റർ പുറത്ത് റേഞ്ച് ഉണ്ട്. അപ്പോൾ അതും ഒരു നല്ല വണ്ടിയായിട്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ഏതാ EVയിൽ? പഞ്ചാണോ, കർവാണോ, അതോ വിൻസറാണോ, അതല്ലെങ്കിൽ ഈ ഒരു eMAX 7 ആണോ എന്നുള്ളതാണ് പറയണം.
ഹോണ്ടയുടെ അമേസിന് വലിയൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ആ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അമേസ് ചെറുതായിട്ട് മാറിയിട്ടുള്ളൂ. അമേസിൻ്റെ മാറ്റം എന്ന് പറയുന്ന രൂപത്തിൽ ആ ഒരു SUV അല്ലെങ്കിൽ ആ ഒരു എലിവേറ്റ് ആയി എന്നുള്ളതല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. അതുകൊണ്ട് അമേസിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അവരുടെ പുതിയ ജനറേഷനാണ്. സ്റ്റിൽ ജനറേഷൻ ചേഞ്ച് എന്ന് പറയുമ്പോഴും ലുക്കിൽ ആ ഒരു ജനറേഷൻ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യില്ല. വർക്കിലും ഇല്ല, കാരണം എഞ്ചിനൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ 4 സിലിണ്ടർ ആണ് എന്നുള്ള ഗുണം ആ വണ്ടിക്കുണ്ട് എന്നുള്ളതാണ്. ഇനി ഇപ്പോൾ മിനി ആണെങ്കിലും അതല്ലെങ്കിൽ BMW ആണെങ്കിലും അല്ലെങ്കിൽ മെഴ്സിഡീസ് ആണെങ്കിലും എല്ലാ വണ്ടികളും ഇറക്കിയിട്ടുണ്ട്. ആ വണ്ടികളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാത്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ വളരെ ഫ്യൂവർ വണ്ടികളെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ളൂ. രണ്ടെന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്നത് മികച്ച സാധാരണക്കാരെ കാറുകളെ കുറിച്ചാണ്. അപ്പോൾ നീഷ് അല്ലെങ്കിൽ ലക്ഷറി എന്നുള്ളത് മാറ്റി നിർത്തേണ്ട ഒരാവശ്യമുണ്ട് ഇപ്പോൾ. അതായത് അവിടെ പോകുമ്പോൾ നമുക്ക് ചോയ്സസ് കൂടുതലാണ്. ഓക്കെ, കാശ് കൂടുന്തോറും ചോയ്സ് കൂടുന്ന പറഞ്ഞ പോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു തോട്ടിൽ എനിക്ക് തോന്നുന്നൊരു കാര്യത്തിൽ വണ്ടി വാങ്ങാൻ ഇപ്പോൾ thar roxx പോപ്പുലർ ഒപ്പീനിയനിൽ ഏറ്റവും മികച്ച വണ്ടി എന്നും കാർ ഓഫ് the year എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആളുകളിലേക്ക് എത്താനും നമ്പേഴ്സ് കൂടുതലും കാണാവുന്ന വണ്ടി ഡിസയറാണ്. കാരണം ഡിസയറിന് ഇപ്പോൾ താർ റോക്സിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് മഹീന്ദ്ര മൈലേജിനെ രണ്ടാം സ്ഥാനത്ത് നിർത്തിയിട്ട് ഫസ്റ്റ് പ്രിഫറൻസ് പെർഫോമൻസിന് കൊടുത്തു എന്നുള്ളതാണ്. അത് മഹീന്ദ്ര നമ്മളെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം മഹീന്ദ്രയ്ക്ക് മാത്രമേ അങ്ങനെ ഒരു തോട്ടുണ്ടായിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ നമുക്ക് മോർ കാർ പെർ കാർ എന്ന് ടാറ്റ ഇൻഡിക്കയുടെ പണ്ടത്തെ ആ ഒരു പരസ്യം പറയുന്ന പോലെയാണ് താർ റോക്സിൻ്റെ കാര്യം. വലിപ്പം എന്ന് പറയുന്നതാണ് അതിൻ്റെ മുഖമുദ്ര. തീർത്തും വലിയ ഒരു വണ്ടിയാണ് thar roxx. ഈ ഒരു വലിയ വണ്ടിക്ക് ഇതിൻ്റേതായിട്ടുള്ള കുറേയധികം ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ദോഷങ്ങളിലേക്ക് നമ്മൾ പോകണ്ട, കാരണം ദോഷങ്ങൾ ചെറിയ റോട്ടിൽ ഓടിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ ഈ ഗുണങ്ങളെന്ന് പറയുന്നത് തീർത്തും ആ റോഡ് പ്രസൻസും ഇതിൻ്റെ കംഫർട്ടും ഇതിൻ്റെ യാത്രാ സുഖവും പിന്നെ തീർത്തും മികവുള്ള ഒരു ഡിസൈൻ, തീർത്തും മികവുള്ള ഒരു ഡെവലപ്മെൻറ്റ്, ഷാസിയുടെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു വാട്ട്സ് ലിങ്ക് പോലുള്ള കാര്യങ്ങളോ, അങ്ങനെ പല വിധமான ഇന്നോവേഷൻസ് അവർ ഈ ഒരു താർ റോക്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ താർ റോക്സിൻ്റെ ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. താർ റോക്സിനെ ഒരു മികച്ച വണ്ടിയാക്കി നിർത്തുന്ന കാര്യമായിട്ട് കാണാവുന്ന കാര്യമാണ്. പിന്നെ ഒരു പക്ഷേ ഈ ഒരു കൂട്ടത്തിലേക്ക് എനിക്ക് തോന്നുന്നു എടുത്ത് പറയണമെന്നൊരു വണ്ടിയായിട്ട് മാറേണ്ടത് വണ്ടിയായിരുന്നു നമ്മുടെ ആ ഒരു EVകൾ. പക്ഷേ EVകൾ ഈ ഒരു വർഷം വന്ന വണ്ടിയായതുകൊണ്ട് നമുക്ക് അടുത്ത വർഷം പറയാം, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തായാലും thar roxx എന്ന് പറയുന്ന ഈ ഒരു വണ്ടിക്ക് കുറേ അധികം മികവുകളുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ പോരെ ഒരു വണ്ടിയെ നമ്മുടെ പ്രിയപ്പെട്ട വണ്ടിയായിട്ട് കാണാൻ. എനിക്ക് തോന്നുന്നു ഇന്നോവ ഹൈക്രോസിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് തന്നെ അന്ന് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഹൈബ്രിഡ് വന്നു, ആ ഒരു കാര്യങ്ങൾ, ആ ഒരു ഇന്നോവേഷൻസ് വന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ താർ റോക്സിലേക്ക് വരുമ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ ലീസ്റ്റ് ബോധറാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ് കൂടുതൽ. അതായത് power, performance, off road capability, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ താർ റോക്സിലുണ്ട് എന്നുള്ളതാണ് താർ റോക്സിനെ വ്യത്യസ്തമാക്കുന്നതും താർ റോക്സിനെ ഒരു മികച്ച വണ്ടിയായിട്ട് നമുക്ക് കാണാൻ പറ്റാം. അപ്പോൾ Vandipranthan ഓടിച്ച വണ്ടികളിൽ മികച്ച വണ്ടിയായിട്ട്, ഇന്ത്യയിൽ ഇറങ്ങിയ വണ്ടിയിൽ മികച്ച വണ്ടിയായിട്ട് 2024 തിരഞ്ഞെടുക്കുന്നത് thar roxx ആണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ആ ഒരു അഭിപ്രായം എന്താണ്? താർ റോക്സിന് അതിൻ്റെ റിലവൻസ് ഉണ്ടോ, അതല്ലെങ്കിൽ താർ റോക്സിൻ്റെ ആ ഒരു ഫ്ലോസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ വാങ്ങിയിട്ടുള്ള ആളാണെങ്കിൽ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.